Hello guys, welcome to Chaarusuragvlogs. കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ എങ്ങനെ സാരി ഉടുക്കാന്നുള്ളതാണ്. ഞാനല്ല ഇന്ന് ഉടുക്കാൻ പോകുന്നത്, എൻ്റെ സിസ്റ്ററാണ് കേട്ടോ ഇന്ന് ഉടുപ്പിക്കാൻ പോകുന്നത്. നമുക്ക് സാരി ഉടുക്കാൻ അറിയാത്തവരൊക്കെ ഈ വീഡിയോ കുറച്ച് ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ ചാനൽ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ സിസ്റ്റർ നന്ദ്ര എന്നാണ് കേട്ടോ ആളുടെ പേര്. അപ്പോൾ ആളെയാണ് ഞാൻ ഇന്ന് സാരി ഉടുപ്പിക്കാൻ പോകുന്നത്. സാരി ഉടുക്കാൻ അറിയാത്തവരാണെങ്കിൽ സാരി ഉടുക്കാൻ പോകുന്ന നിങ്ങൾക്ക് ആദ്യം വേണ്ടതൊരു ബ്ലൗസാണ്. ഇതിപ്പോൾ റെഡി, ഞാൻ ഇവർക്ക് ചൂസ് ചെയ്തിരിക്കുന്ന റെഡിമെയ്ഡ് ബ്ലൗസാണ്. ഞാൻ ഇവർക്ക് ബ്ലൗസ് ഇല്ലാത്തതുകൊണ്ടാണ് ആളങ്ങനെ സാരി ഒന്നും എടുക്കാറില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു സ്റ്റിച്ച് ചെയ്ത് നല്ല കംഫർട്ടായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും നമുക്ക് സാരി എടുക്കുമ്പോൾ. പിന്നെ നമുക്ക് വേണ്ടതൊരു ഷേപ്പ് വെയറാണ്, അണ്ടർ സ്കേർട്ട്. ആൾക്കിപ്പോൾ അണ്ടർ സ്കേർട്ടാണുള്ളത്, ഷേപ്പ് വെയർ ആവും കുറച്ചും കൂടെ നന്നാവുക. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ സാരി എടുക്കുന്ന ആളാണെങ്കിൽ ഷേപ്പ് വെയർ ആയിരിക്കും നന്നാവുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് സാരി ഉടുപ്പിക്കാം തുടങ്ങാം ഗൈസ്. നമ്മൾ ഈ ഒരു സാരിയാണ് ഉടുപ്പിക്കാൻ പോകുന്നത്. സെറ്റ് സാരിയാണ് കേട്ടോ. ഇത് ടിഷ്യൂവിൽ വരുന്ന സെറ്റ് സാരിയാണ്. ഈ ഒരു സാരിയാണ് ആൾക്ക് ഉടുപ്പിക്കാൻ വേണ്ടി. ഞാൻ ഓൾറെഡി ഇതിൻ്റെ പ്ലീറ്റ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ തോളിലേക്ക് ഇടുന്ന പ്ലീറ്റ് ഞാൻ ഓൾറെഡി എടുത്ത് പിന്ന് കുത്തി വെച്ചേക്കുകയാണ്. ഇതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം കേട്ടോ ഗൈസ്. ഇതെങ്ങനെയാണ് പ്ലീറ്റ് പിടിച്ചേക്കുന്നത് എന്നുള്ളത് നോക്കൂ. കണ്ടോ, പ്ലീറ്റ് പിടിച്ച് കറക്റ്റ് പിൻ ചെയ്ത് വെച്ചേക്കുവാണ്. അയൺ ചെയ്തിട്ടില്ല, പിൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇങ്ങനെ ഇതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ ഞാൻ ഇടാം, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സാരി ഒന്ന് ഉടുപ്പിച്ച് വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ സാരിയുടെ ഈ ഒരു നമ്മളെ വയറിൽ ഇവിടെ കുത്താൻ പോകുന്ന ഭാഗം എടുത്തിട്ട് വലത്തേ സൈഡിലായിട്ട് കുത്തുക. ആളുടെ വലത്തേ സൈഡിൽ ആയിട്ട് നമ്മൾ ഇത് കുത്തി കൊടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ലെങ്ത്തൊക്കെ നോക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് കുത്തി കൊടുക്കുക. അതിന് ശേഷം പുറകിൽ കൂടെ ഒരു ചുറ്റലെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. കണ്ടില്ലേ, ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, മുഴുവനും കൊണ്ടുവരിക കേട്ടോ. ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ് എത്രത്തോളം ടൈറ്റ് ചെയ്യണോ അത്രത്തോളം സാരി നമുക്ക് നല്ലോണം നിൽക്കുന്നതായിരിക്കും. കറക്റ്റ്ലി നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക സാരി. കണ്ടോ, വീഡിയോയിൽ കാണുന്നത് പോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വലിക്കാം. നന്നായിട്ട് വലിച്ച് ആൾക്ക് ഓക്കെ ആവുന്ന രീതിക്ക് നമ്മൾ ഇവിടെ ഒന്ന് ടക്കിങ് ചെയ്യാം. ഇവിടെ കുത്തി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പാർട്ട് എടുത്തിട്ട് നമ്മളിതുപോലെ ബാക്കി കാണുന്ന ഭാഗങ്ങൾ നമ്മളിതുപോലെ എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്തു വെച്ചേക്കുന്ന പ്ലീറ്റ്സ് ഇല്ലേ, പിൻ ചെയ്ത് വെച്ചേക്കുന്ന പ്ലീറ്റ്സ് നമുക്കിവിടെ കിട്ടും. ഇതാ ഈ പ്ലീറ്റ്സ് നമ്മൾ ആളുടെ ലെഫ്റ്റ് ഹാൻഡിനുള്ളിൽ കൂടെ കൊണ്ടുവന്നിട്ട് സാധാ എടുക്കുന്നത് പോലെ തന്നെ പുറകിൽ കൂടെ എടുത്തിട്ട് തോളിലേക്ക് ഇടുക. ഇത്രയേ ഉള്ളൂ ഗായ്സ് കേട്ടോ. തോളിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇതിന് ശേഷം നമ്മൾ ലെങ്ത്ത് നോക്കുക. ആൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് അനുസരിച്ച് നോക്കുക. ആൾക്കിപ്പോൾ ഈ ഒരു ലെങ്ത്ത് ഓക്കെയാണ്. ആ ലെങ്ത്ത് അനുസരിച്ച് നമുക്കിവിടെ അതായത് ഷോൾഡറിൽ പിൻ ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ പിൻ ചെയ്യുന്നുണ്ട്. പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇതിലേക്ക് വരുന്ന പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ, കറക്റ്റ്ലി ആളുടെ ഈ ഒരു സൈഡിൽ കൂടെ എടുക്കുക. എടുത്തിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവരിക. അതാ നല്ലപോലെ വലിച്ചിട്ട് നമ്മളവിടെ ടൈറ്റ് പിന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കാം. ഞാൻ ഓൾറെഡി ഇവിടെയും കൂടി ഒരു പ്ലീറ്റിന് പിന്നും തിരിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്ന് നമ്മൾ കഴിച്ചു കളയാം കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ പുറകെ കൂടെ വീണ്ടും കൊണ്ടുവരിക. പുറകെ കൂടെ പിടിക്കുക കേട്ടോ. കണ്ടോ, പിടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പുറകെ കൂടെ saree വരും. ഈ ഒരു ഭാഗമാണ് നമുക്കിവിടെ ഫ്രണ്ടിലെ പ്ലീറ്റിന് വേണ്ടിയിട്ട് എടുക്കേണ്ട പാർട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നന്നായിട്ട് വലിക്കുക. എത്രത്തോളം ടൈറ്റാക്കാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റാക്കിയിട്ട് വലിച്ചിട്ട് ഇവിടെ ഒന്ന് ടക്കിങ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവിടെ ടക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി ഫ്രണ്ടിലത്തെ പ്ലീറ്റ് എടുക്കാം. ഫ്രണ്ടിലത്തെ പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നാണ് പ്ലീറ്റ് എടുക്കുക. അപ്പോൾ റൈറ്റ് സൈഡിൽ പ്ലീറ്റ് എടുത്ത് തുടങ്ങാം കേട്ടോ. പ്ലീറ്റ് എടുക്കാൻ നമ്മൾ ഒരു കൈ വെച്ചിട്ടാണ്, ഈ ഒരു കൈ ഫിംഗറിൻ്റെ ലെങ്ത്തിനനുസരിച്ചാണ് നമ്മൾ പ്ലീറ്റ് എടുക്കുക. ഇങ്ങനെ പ്ലീറ്റ് എടുത്ത് വരാം. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നോക്കി ചെയ്യാം കേട്ടോ. ഗൈസ്, നമുക്ക് എത്രത്തോളം പ്ലീറ്റ് കിട്ടുന്നോ ഈ ഒരു ഇത്രയും ഭാഗം നമ്മളവിടെ വിട്ടേക്കുക. ഈ ഒരു ഭാഗമില്ല, നമ്മളവിടെ വിട്ടേക്കുക. നമ്മൾ ഈ എടുത്തിരിക്കുന്ന പ്ലീറ്റ്സ് എല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ഇപ്പം ഇത്രയും പ്ലീറ്റ്സ് കിട്ടി. രണ്ട് നാല് പത്ത് പ്ലീറ്റ്സിൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്ലീറ്റ്സ് നമ്മൾ നന്നായിട്ട് പിൻ ചെയ്ത് വെക്കാം. പിന്നെ നോക്കട്ടെ, ഇത് അങ്ങനെ അവിടെ കിടക്കട്ടെ. നമ്മൾ ഇവിടുന്ന് ഈ ഇവിടെ ടക്ക് ചെയ്ത് വെച്ച ഭാഗം നന്നായിട്ട് വലിച്ച് പിടിച്ചിട്ട് ഇവിടേക്ക് ഈ സൈഡിലേക്ക് ഇവിടെ ഒരു പിന്നും കൂടെ കുത്തി കൊടുക്കുക. ഈ പിന്നെ നമ്മൾ അയക്കും കേട്ടോ, അതുകൊണ്ട് ജസ്റ്റ് ഒരു പിന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. നമുക്കിവിടെ ഇവിടെ വരുന്ന പ്ലീറ്റ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു പിന്ന് കുത്തി വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന പ്ലീറ്റ്സുകൾ എടുക്കാൻ ഞാൻ ഇപ്പുറം പോയിട്ട് കാണിച്ചു തരാം. ഈ ഒരു പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗമില്ലേ, ഈ ഭാഗത്തു നിന്നാണ് ഇനി നമ്മൾ ഇവിടേക്കുള്ള പ്ലീറ്റ്സുകൾ എടുക്കാൻ പോകുന്നത്. ഇത് നല്ല ടൈറ്റായിട്ട് പിൻ ചെയ്താൽ മാത്രമേ ഇപ്പോൾ ഇന്ന് നമ്മൾ അയച്ചിട്ടെല്ലാം കൂടെ നമ്മൾ ടക്ക് ചെയ്യും. ഇതിപ്പോൾ ആദ്യം ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്, ആദ്യം കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മളെന്തായാലും ഊരിയിട്ട് നെക്സ്റ്റ് കാണിക്കുന്നതായിരിക്കും. ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തിൽ നമുക്ക് പ്ലീറ്റ് എടുക്കാം. വൺ ടു ത്രീ, ഒന്ന് ഇതിങ്ങനെ പിടിച്ചിട്ട് ഒന്ന് അടിയിൽ നിന്നും പിടിച്ചു കൊടുക്കാം. ഫോർ. ഇങ്ങനെ നമുക്ക് നാല് പ്ലീറ്റ് കിട്ടും. ശേഷം ഈ പിൻ അഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നമുക്കിവിടെ കണ്ടോ, ഇതെല്ലാം കൂടെ നമുക്കിവിടെ പിൻ ചെയ്ത് വെക്കാം. കണ്ടോ, ഇപ്പം ഇത്രയും ഞെറികൾ നമുക്കിവിടെ കിട്ടി. നന്നായിട്ട് വൃത്തിക്കാക്കി കൊടുക്കാം കേട്ടോ. നാലോ അഞ്ചോ പ്ലീറ്റ്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ചെയ്ത് വെക്കാം. അപ്പോൾ നല്ല പോലെ എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൈ കൊണ്ട് ഉഴിഞ്ഞു വെക്കും. നിങ്ങളുടെ അടുത്ത് ഹീറ്റർ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു പ്ലീറ്റ്സ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഈ പിൻ ചെയ്ത് വെച്ച സാധനമല്ലേ, ഇത് ഇങ്ങോട്ട് വിട്ടളേ ഗൈസ്. ഈ പിൻ ചെയ്ത് വെച്ച സാധനം നമുക്ക് എത്രയാണോ വേണ്ടത് ഈ ഒരു പ്ലീറ്റ് നമ്മൾ ഒഴിവാക്കി കളയാം. അത്ര നമുക്ക് വേണ്ട, നമുക്ക് അങ്ങോട്ട് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു പ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പ്ലീറ്റ് നന്നായിട്ട് സെറ്റാക്കി പിടിക്കുക. അതിന് ശേഷം നമ്മൾ ഇവിടെ എവിടെയാണോ ലെങ്ത്തൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ആൾക്കിപ്പോൾ ഓൾറെഡി saree കറക്റ്റ് ലെങ്ത്താണ്. അതുകൊണ്ട് ഇവിടെ വരുന്ന ബാക്കി ഭാഗം നമ്മൾ പുറകിലേക്ക് എടുക്കാം. പുറകിലേക്ക് എടുത്തിട്ട് അവിടെ അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ശേഷം ഇവിടെയൊക്കെ ടൈറ്റാക്കിയിട്ട് കൊടുക്കാം. നല്ല വൃത്തിക്ക് ടൈറ്റായിരിക്കണേ. പ്ലീറ്റ്സ് കുറച്ചൊന്ന് വലിച്ചു വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലെ പ്ലീറ്റ്സാണ് ശരിയാക്കാനുള്ളത്. ഫ്രണ്ട് പോർഷനിലെ പ്ലീറ്റ്സ് പറയുമ്പോൾ ഇവിടെ നമ്മൾ കുറച്ചുകൂടി വലിച്ചിട്ട് തത്തി കൊടുക്കുക. ഗൈസ്, ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിലെ പ്ലീറ്റ്സാണ് ശരിയാക്കാനുള്ളത്. ആ പ്ലീറ്റ്സ് കൂടെ നമുക്ക് ശരിയാക്കി വെക്കാം. ചെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള പ്ലീറ്റ്സ് കണ്ടോ, ഈ പ്ലീറ്റ്സാണ് നമുക്ക് ശരിയാക്കാനുള്ളത് കേട്ടോ. അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. കറക്റ്റായിട്ട് പിടിക്കുക. നമ്മളവിടെ എത്രയാണോ എടുത്ത് വെച്ചേക്കുന്നത് അതൊക്കെ നമ്മൾ എടുക്കുക. ഓരോരോ പ്ലീറ്റാക്കിയിട്ട് കറക്റ്റ് എടുത്തിട്ട് സെറ്റാക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു പ്ലീറ്റ് നമ്മൾ ലാസ്റ്റ് ഇവിടെ ഇങ്ങനെ ചെയ്ത് പിടിക്കാം. കണ്ടോ, കറക്റ്റ്ലി നമ്മളെ പ്ലീറ്റ്സൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കാം. ആളുടെ വയറൊന്നും ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ പിന്ന് കുത്തിയിട്ടില്ല. ഇവിടുത്തെ പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആളെ സാരി ഉടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സാരിയുടെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് സാരി എടുത്ത് ട്രൈ ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. സാരി ഉടുക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.